ആ ആ ആ. അപ്പൊ തിരിച്ചു വരുന്ന സുന്ദര ഗാന്ധാരം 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 ആമോദകാരക സ്വരം സുന്ദര ഗാന്ധാരം. ആ. അപ്പൊ ഇതില് മറ്റ് ഗാനങ്ങൾ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വന്നിരിക്കുന്നത് എല്ലാം പൂർണ്ണമായിട്ട് നമുക്ക് മോഹനെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും പ്രത്യേകിച്ച് സിനിമാ ഗാനങ്ങൾ കൃത്യമായിട്ട് രാഗം ബേസ് ചെയ്തുകൊണ്ടല്ല കമ്പോസ് ചെയ്യുന്നത്. ആ എഴുതി വച്ചിരിക്കുന്ന വരിയുടെ ഭാവത്തിനനുസരിച്ച് ഈ വരുന്ന ട്യൂണുകളിലെ രാഗങ്ങൾ മാറി മാറി വരും. അത് ഓരോ മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ അല്ലെങ്കിൽ സംഗീത സംവിധായകരുടെ അവരുടെ സർഗാത്മകതയും അതേപോലെ അത് കേട്ടിരിക്കുന്ന എഴുത്തുകാരന്റെ ഒരു കഴിവും എല്ലാം കൺവേർജ് ചെയ്യുമ്പോൾ, ഒന്നിച്ച് യുണൈറ്റ് ആവുമ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു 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 സൃഷ്ടികൾ അവിടെ പിറക്കുന്നത്. അപ്പോൾ അത് എക്സാക്ട് അതേപോലെ എല്ലാം എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ഒരു 90-95% വരെയും ഇതുപോലെ രാഗങ്ങൾ ഏതെങ്കിലും സിനിമാ പാട്ടുകളിലോ അല്ലെങ്കിൽ ഇതിലൊക്കെ അതിക്രമിച്ച് കയറി നിൽക്കുന്നുണ്ടെങ്കിൽ ചെറിയ വ്യത്യാസമുള്ളൂ, മോഹനം തന്നെ നമുക്ക് പറയാമെന്ന് വെക്കാം. അപ്പൊ അറുത്ത് മുറിച്ച് മോഹനം എന്ന് നമുക്ക് അല്ലെങ്കിൽ ഒരു രാഗത്തിനെ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ട്, അതിലൊരു പ്രത്യേകത എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ വരികളുടെ പ്രബുദ്ധതയാണ് രാഗങ്ങളെ നിശ്ചയിക്കുന്നത്. അപ്പൊ അതില് വേറൊരു മനോഹരമായിട്ടുള്ള പാട്ടാണ് ജയേന്ദ്രൻ അദ്ദേഹം പാടി അവിസ്മരണീയമാക്കിയ സുപ്രഭാതം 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 നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ ജ്യോതിർമയ്യാം ഉഷസിന് വെള്ളിച്ചാമരം വീശുന്ന മോഹങ്ങളെ സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം. പണിതിട്ടും പണിതിട്ടും പണി തീരാത്തൊരു പ്രപഞ്ചമന്ദിരമേ മന്ദിരമേ മന്ദിരമേ. പണി തീരാത്ത വീട്, അതിലെ പാട്ടാണ് പാടിയത്, അറിയാലോ. അപ്പൊ ഇങ്ങനെ ഒരുപാട് പാട്ടുകൾ ഇങ്ങനെ ഈ രാഗങ്ങളിലൊക്കെ കാണാൻ കഴിയും. ഒരുപാടുണ്ട് കേട്ടോ ഇതുപോലെ. സ്വർഗപുത്രി നവരാത്രി, സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രി നവരാത്രി, സ്വർണം പതിച്ച നിൻ സ്വരമണ്ഡപത്തിലെ സോപാനഗായകനാക്കൂ എന്നെ നീ സ്വർഗപുത്രി നവരാത്രി. അതുപോലെ ഒരുപാട് പാട്ടുകളുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും വ്യത്യസ്തമായിട്ട് ഇതിനെ ഉപയോഗിച്ചിരിക്കുന്ന ചുരുക്കം ചില ഡയറക്ടേഴ്സിൽ ഒരാള് കൈതപ്രം വിശ്വനാഥൻ സാറ്. കൈതപ്രം തിരുമേനിയുടെ, ദാമോദരൻ തിരുമേനിയുടെ, നമ്മുടെ പ്രശസ്തനായ എഴുത്തുകാരൻ, അദ്ദേഹത്തിന്റെ സഹോദരൻ ദേശാടനം എന്ന ചിത്രത്തിന് വേണ്ടിയിട്ട് ആരും അധികം ഉപയോഗിച്ച് കാണാത്തൊരു ഭാവത്തിലേക്ക് ഇതിനെ കൊണ്ടുവന്നേക്കുന്നത്. അതായത് അത് മകനെ വിട്ടു പോരുന്ന അച്ഛന്റെ ഒരു വേദന ഈ മോഹനത്തിലൂടെ കാണിക്കുക എന്നുള്ളതാണ്. അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള പരീക്ഷണമായിരുന്നു. ബാക്കി എല്ലാത്തിലും ഒരു പോസിറ്റീവ് അപ്രോച്ച് ഒക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഇതിനെ പൂർണ്ണമായിട്ടൊരു വേദനയെ, പുത്രദുഃഖത്തെ കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്യിക്കുന്ന രീതിയിലാണ് ആ പാട്ട് അദ്ദേഹം കമ്പോസ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾ ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ഒഴുകി വന്ന് കാണും പാട്ട്, അല്ലേ? കളി വീടുറങ്ങിയല്ലോ, കളിവാക്കുറങ്ങിയല്ലോ, ഒരു നോക്കു കാണുവാനെൻ ആത്മാവ് തേങ്ങുന്നല്ലോ. തഴുകുന്ന തിരമാലകളെ, ചിരിക്കുന്ന പൂക്കളെ, തഴുകുന്ന തിരമാലകളെ, ചിരിക്കുന്ന പൂക്കളെ, അറിയില്ല നിങ്ങൾക്കെൻ്റെ അടങ്ങാത്ത ജന്മദുഃഖം. കളിവീടുറങ്ങിയല്ലോ, കളിവാക്കുറങ്ങിയല്ലോ, ഇനിയെന്നു കാണുമെന്നാൽ പിടഞ്ഞു പോയി എൻ്റെ ഇടനെഞ്ചിലോർമകൾ തുളുമ്പിപ്പോയി. എത്രയായാലുമെൻ ഉണ്ണിയല്ലേ അവൻ, വില പിടിയാത്തൊരൻ നിധിയല്ലേ, എൻ്റെ പുണ്യമല്ലേ.
കളിവീടുറങ്ങിയല്ലോ, കളിവാക്കുറങ്ങിയല്ലോ, ഒരു നോക്കു കാണുവാനിൻ ആത്മാവ് തേങ്ങുന്നല്ലോ, തഴുകുന്ന തിരമാലകളെ അറിയില്ല നിങ്ങൾക്കെൻ്റെ അടങ്ങാത്ത ജന്മദുഃഖം. അന്ന് 96-ലാണ് ഈ സിനിമ ഇറങ്ങുന്നത്. ഒരുപാട് ആളുകളെ കരയിപ്പിച്ച ഒരു പാട്ടും, എന്നാൽ അതിന്റെ ഭാവം അപ്പോഴും അതിന്റെ മോഹനത്തിന്റെ ഭാവം വിട്ടുപോയിട്ടില്ല. എന്നാൽ അതിൽ പൂർണ്ണമായിട്ടും അതാണ് പറയുന്നത്, വരികളുടെ പ്രബുദ്ധത ആ രാഗത്തിനെ പലപ്പോഴും മറികടന്ന് ഒരു പ്രേക്ഷക ഹൃദയത്തിലേക്ക് കടക്കും പലപ്പോഴും. അങ്ങനെ സംഭവിച്ച ഒരു പാട്ടാണ് ഈ കളിവീടുറങ്ങിയല്ലോ. ഇതുപോലെ മോഹനം എന്ന് പറയുന്ന ആ പേര് പോലെ തന്നെ മനോഹരമാണ്. മോഹനം രാഗത്തില് അനവധി അനവധി പാട്ടുകൾ ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. നമുക്ക് എല്ലാവർക്കും പാടാൻ പറ്റണമെന്ന് നിർബന്ധമില്ല, അത് ചിലപ്പോൾ ചിലവർക്ക് പറ്റിയെന്ന് വരില്ല. പക്ഷേ നമുക്ക് നല്ലൊരു ആസ്വാദകനാകാനായിട്ട് പറ്റും. ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഇപ്പൊ നിങ്ങൾ കേട്ടപ്പോ തന്നെ പല പാട്ടുകളും മിന്നി മറിഞ്ഞു പോയില്ലേ അകത്തൂടെ, ഹൃദയത്തിലൂടെ. അപ്പൊ ആ പാട്ടുകളുടെ പുറകെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ചു നേരം സഞ്ചരിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? ആ രാഗത്തിൽ നിന്ന് വരുന്ന ഒരു അനുഭൂതി, അത് വലിയൊരു മെഡിറ്റേഷൻ തന്നെയാണ്. ഒരു ഇതിനെ നാദാനുസന്ധാനം നാദാനുസന്ധാനം എന്നൊക്കെ പറയാറുണ്ട്. കണ്ടിന്യൂസ്ലി ലിസ്ണിംഗ് ടു മ്യൂസിക് ഗുരുദേവനോടൊരിക്കൽ ചോദിച്ചതാണ്. അപ്പൊ പറഞ്ഞാണ് continuously listening to the and sucking the juice of ragas and songs എന്നാണ് ഗുരുദേവ് പറഞ്ഞത്. അതായത് ആ രാഗത്തിന്റെ ജീവനെ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഹൃദയാത്മാവിലേക്ക് ഇങ്ങനെ ആവാഹിച്ച് കൊണ്ടുവന്നുകൊണ്ട് ഇങ്ങനെ എന്താണ് ഒരു നിർവൃതിയിലേക്ക്, ഒരു ധ്യാനാത്മകതയിലേക്ക് പോവുക എന്ന് പറയും. അപ്പൊ അതാണ് ശരിക്കും ഓരോ സംഗീതജ്ഞന്റെയും ഓരോ സംഗീതത്തിന്റെയും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്, നമ്മളെ ആ ആത്മാവിന്റെ പ്രബുദ്ധതയിലേക്ക്, അതിന്റെ ആഴത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അത് മോഹനം പോലെ ഒട്ടനവധി ഒട്ടനവധി രാഗങ്ങളുണ്ട്. ഈ രാഗങ്ങളിൽ ചിലതിൽ പ്രണയമായിരിക്കാം, ചിലതിൽ വിരഹമായിരിക്കാം, ചിലതിൽ ഭക്തിയായിരിക്കാം, ചിലതില് പ്രകൃതി സൗന്ദര്യമായിരിക്കാം. പൂമാനവും താഴെ ഈ ഭൂമിയും സ്നേഹലാവണ്യമേ നിന്റെ ദേവാലയം, പൂവുകളാകാം ആയിരം ജന്മം നെറുകിലിനിയ തുകിന കണിക ചാർത്തി തൊഴുതു തൊഴുതു തരളമിഴികൾ ചിമ്മിപ്പൂവിൻ.
ജീവൻ തേടും സ്നേഹം നീ, നീ എൻ സർഗ സൗന്ദര്യമേ. ആ വരികൾ നമ്മളെങ്ങനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ഇങ്ങനെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കും. അതെ, നമ്മള് ഗായത്രി മന്ത്രം ഉച്ചരിക്കുന്നത് എന്തിനാ? അത് അതിന്റെ ഉച്ചാരണം തന്നെ, അതിന്റെ അർത്ഥം തന്നെ പറയുന്നത് മഹത്തായ ദൈവിക ചൈതന്യമേ, ഞങ്ങളുടെ ബുദ്ധിയെ അന്തരംഗത്തിനെ പ്രചോദിപ്പിക്കണമേ എന്ന ആ ഒരു പ്രാർത്ഥനയോടെയാണ് ഗായത്രി മന്ത്രങ്ങൾ ഇങ്ങനെ പുരശ്ചരണം ചെയ്യുന്നത്. സംഗീതം പോലെ മനുഷ്യനെ അതുപോലെ ഉത്സാഹം നൽകുന്ന ഒരു സംഭവം വേറെ ഉണ്ടോയെന്ന് അറിയില്ല. അതിനെ തികച്ചും ശാന്തവും സൃഷ്ടിപരവുമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതിൽ ഏറ്റവും ക്ലാസിക് ആയിട്ടുള്ള ഉദാഹരണമാണ് മോഹനരാഗം. ഒരു പോസിറ്റീവ് ഒരു പെർഫ്യൂം ഉണ്ടാക്കുന്ന സുഗന്ധം പോലെ അതിങ്ങനെ ഒരു സുഗന്ധം ഉണ്ടായിക്കൊണ്ടേ പോവുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു മനോഹരമായിട്ടുള്ള രാഗമാണ്. കുറച്ച് ഒരു അർപ്പണത്തോടെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഒരുപാട് നമ്മളെ ഹൃദയത്തിനെ ആനന്ദം കൊണ്ട് ത്രസിപ്പിക്കും ഈ സംഗീതം എന്ന് പറയുന്നത്. ആ പ്രസന്നത നൽകാൻ ഏറ്റവും നല്ലൊരു രാഗമാണ് മോഹനം. അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് പാട്ടുകൾ ഇതിൽ നമ്മുടെ ഒരു ലൈബ്രറി ഓഫ് സോങ്സ് ഇതിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അറിഞ്ഞത് ഒരു തുള്ളി, അറിയാൻ കിടക്കുന്ന ഒരു സാഗരം എന്ന് ആപ്തവാക്യമുണ്ടല്ലോ, മഹാന്മാർ പറഞ്ഞ പോലെ ഇനിയും ഇതിനെക്കുറിച്ച് ഒരുപാട് ഒരുപാട് അറിയാൻ പറ്റും. ഞാൻ പറഞ്ഞതിലും പൂർണ്ണമെന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെടുന്നില്ല. ഇതിനൊക്കെ ചിലപ്പോൾ തെറ്റുകളുണ്ടാവും, ചിലപ്പോൾ വിരുദ്ധാഭിപ്രായങ്ങളുണ്ടാവാം. ഈ പ്രയാണത്തിൽ നമ്മൾ ഓരോരുത്തരും പങ്കുചേരുക. കൂടുതൽ കൂടുതൽ ഇതിനൊക്കെ അറിയാൻ കുറച്ച് കാലമേ നമ്മളിവിടെ ഉള്ളൂ. അപ്പൊ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അന്തരംഗം ശാന്തവും പ്രസന്നവും ആയിക്കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത്. അത് സംഗീതത്തിൽ കൂടെ കിട്ടുന്ന പോലെ വേറെ ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾ കൂടുതൽ കൂടുതൽ ആ ഇതളുകൾ, ഹൃദയത്തിലുള്ള ഒരു അനാഹത പുഷ്പത്തിനെ അതിൻ്റെ ഓരോരോ ഇതളുകളായിട്ട് വിടർത്തി ആനന്ദത്തിൽ ജീവിക്കാനായിട്ട് ഈശ്വരൻ്റെ, ഗുരുക്കന്മാരുടെ അനുഗ്രഹവും കൃപയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ ഗുരുദേവ്.